ഞാൻ എൻ്റെ ജീവിതത്തിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എന്നെ മറ്റുള്ള ആളുകളുടെ മുമ്പിൽ പ്രൗഡായിട്ട് സംസാരിക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്തു. കുറേ ന്യൂ വേർഡ്സ് പഠിച്ചു. പിന്നെ എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തത് കൊണ്ട്.
ഞാൻ എക്സാമിൽ പങ്കെടുത്തപ്പോൾ എനിക്ക് English കുറച്ചും കൂടെ അറിയായിരുന്നു.
ആ.
പണ്ടാണെങ്കിൽ എനിക്ക് English അറിഞ്ഞൂടായിരുന്നു.
ആ.
ഇപ്പൊ ആണെങ്കിൽ ഈ മത്സരത്തിൽ പങ്കെടുത്തപ്പം എനിക്ക് English നന്നായിട്ട് അറിഞ്ഞു.
Yes, good.
Penguins, attention. Penguin begins. Right flipper, left flipper, right, left, left, left. Have it overseas. A penguin come to be.
Do you pronounce this word?
Chalk.
Chalk. That's right.
Iceland.
Wrong. Island. S is silent.
ഇതിന് കൂടുതലും പ്രോത്സാഹനം കൊടുക്കുന്നത് ഉമ്മയാണ്.
ആ.
പിന്നെ കൂടുതൽ നേരവും ഇത് ഇതിനു വേണ്ടി നല്ല രീതിയിൽ പ്രയത്നിക്കുന്നത്, മറ്റു ജോലിയൊക്കെ മാറ്റി വെച്ചിട്ട് മകന് വേണ്ടി കൂടുതൽ ആ.
ചെയ്യുന്നത്. എത്ര ബി ടെക്കിന്റെ ടീച്ചേഴ്സിനെ കുറിച്ചും അവരുടെ അധ്യാപകരുടെ ഒരു ഇടപെടലും.
ടീച്ചേഴ്സൊക്കെ അടിപൊളിയാണ്, എല്ലാം സപ്പോർട്ടാണ്.
ആ.
സൂം മീറ്റും ക്ലാസ്സും ഒക്കെ ഉണ്ടായിരുന്നു.
അതൊക്കെ
പത്തും ഇരുപതും കുട്ടികളെ ആദ്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു പത്ത് മുന്നൂറ് നാനൂറ് സ്കൂളുകളിലെ കുട്ടികൾ ഓൾ ഓവർ ഇന്ത്യയിലേക്ക് ഞങ്ങൾ വളർന്നിരിക്കുകയാണ്.
യെസ്. ആദ്യം മുതലേ Malayala Janatha News കൂടെ ഉണ്ടാവും. അപ്പൊ നമുക്കറിയാം എത്ര കുട്ടികൾ പങ്കെടുത്തു എന്നുള്ളത്.
ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അവയർനെസ് ഇങ്ങനെ ദിവസം ദിനം വളർന്നുകൊണ്ടിരിക്കുകയാണ്.
B Tech Spell Olympiad four point ഒയുടെ ഈ ഘട്ടത്തിൽ ഒ- കുറ- ഒത്തിരി സ്കൂൾസുകൾ പങ്കെടുക്കുകയുണ്ടായി. അതിനോടൊപ്പം തന്നെ Spell Olympiad four point one ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. That means summer vacation ആയിരിക്കും Spell Olympiad four point one conduct ചെയ്യുക. അപ്പോൾ ഒത്തിരി സ്കൂൾസ്, അത് സ്കൂൾ വഴിയല്ല രജിസ്റ്റർ ചെയ്യുന്നത്, പാരൻസ് ആയിരിക്കും രജിസ്റ്റർ ചെയ്യുന്നത്. ഇൻഡിവിജ്വൽ പാരൻസിന് രജിസ്റ്റർ ചെയ്യാം. ഏപ്രിൽ തേർട്ടിയത്തിനായിരിക്കും നമ്മുടെ സ്പെൽ ഒളിമ്പ്യാഡിൻ്റെ four point one competition conduct ചെയ്യുക.
Malayala Janatha News വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. വീണ്ടും ഞാൻ എത്തിയിരിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ബി ടാക് സ്പെൽ ഒളിമ്പ്യ എന്ന മത്സരത്തിന്റെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് Malayala Janatha News നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം വരെ ബി ടാക് ചലഞ്ച് എന്ന പേരിലായിരുന്നു ആ മത്സരങ്ങൾ നടത്തിയെങ്കിൽ ഇപ്പോൾ ഒളിമ്പ്യ എന്ന പേരിലാണ് ഈ എക്സാം നടക്കുന്നത്. കഴിഞ്ഞ വർഷം പോലെ തന്നെ എ ആർ പബ്ലിക് സ്കൂളിലെ പ്രിൻസിപ്പൽ ബുഷ്ര മാഡം ഇതിനു വേണ്ടിയുള്ള ചുക്കാൻ പിടിച്ചിട്ട് രംഗത്തുന്നത്. അതുപോലെ എക്സാം എക്സാമിനറായിട്ടുണ്ട്.
ഉമ്മൻ വർഗീസ് അദ്ദേഹം.
ഏതാണ്ട് ഇരുന്നൂറോളം കുട്ടികൾ നാൽപ്പത് സ്കൂളുകളിൽ നിന്നാണ് ഇപ്രാവശ്യം എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒരു ദിവസം കൊണ്ടാണ് ഈ ഒരു മത്സരം ആ, നടന്ന് അവസാനിക്കുന്നതെങ്കിൽ ഇപ്രാവശ്യം അത് രണ്ട് ദിവസങ്ങളിലായിട്ടാണ് ആ, നടത്തുന്നത്. എന്നാലും ഓവറോൾ ആരാണ് നേടുന്നത്, എങ്ങനെയാണ് കുട്ടികളുടെ ആ, English ഇന്റെ പ്രൊണൗൺസിയേഷൻ, എങ്ങനെയാണ് അവരുടെ പ്രവർത്തനം എന്നെല്ലാം നമുക്ക് എന്തായാലും നോക്കാം. ഏവരെയും എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യണം. Malayala Janatha News വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ നിങ്ങൾ Malayala Janatha News Instagram, Facebook, YouTube നിങ്ങൾ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ആ, നിങ്ങളുടെ വിലയേറിയ കമന്റ്സുകൾ അറിയിക്കണം. എന്നാലും എന്താണ് ഇവിടുത്തെ English ഉമായി ബന്ധപ്പെട്ട കുട്ടികളുടെ കഴിവുകൾ, എങ്ങനെയാണ് എക്സാം നടത്തുന്നത്, വ്യത്യസ്തമായി എന്താണ് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പറയാനുള്ളത്, നമുക്ക് എന്തായാലും ഈ എപ്പിസോഡിലെ വിശേഷങ്ങൾ കാണാം. ഏവരെ ഒന്നുകൂടി സ്വാഗതം ചെയ്യുകയാണ്.
മധ്യത്തിൽ വരുന്ന ലെറ്റർ ഏതാ? ഏതാ മിസ് ചെയ്യുന്ന അവിടെ?
N.
ഏത്? ഒന്നുകൂടെ പറഞ്ഞേ.
N.
M. Excellent. That's right. Okay. Now, S, second letter.
T.
T, and the third letter. അതിനുശേഷം വരേണ്ടത് ഏതാണ്?
Huh?
U.
You. Correct. If I say head, you say how to make a compound word: headmaster, head boy, head girl. So many words are there. Got it? Yeah, if I say boy, should say head boy. If I say girl, head girl. Got it? Here we start. Okay, number one. House. Yeah, house. Either you put something before or after, no problem. House. Important.
Housewife.
Housewife. Excellent. <laughs> Right. Second word. Walk. Walk. Sleepwalk. Yeah, that's okay. Very good. Excellent. Two marks. Water. Water.
Waterfall.
Waterfall. Excellent. Number two. Day. Day. Time up. Daylight. Daycare. No. Snow.
Snowman.
Excellent. Town. Town. T O W N.
Downtown.
Downtown. Excellent. Excellent. Clap for him. Next. Pop. Pop. B O P. Okay. Okay, second word. Air. Air. Air.
Water air.
No. Okay. Same question. Clap for her. And air. Air. Air.
Water air.
Ah. Put something after air.
Airplane.
Ah, you get it. One swallow, swallow means a small bird, doesn't make, only one bird left. One swallow doesn't make, uh, doesn't make, swallow is a bird.
And
One swallow doesn't make.
Twinkle, little star, how I wonder what you are. Up above the sky, like a diamond in the sky.
Birds
B tech ചലഞ്ചിൽ പങ്കെടുക്കാൻ എത്തിയ വിദ്യാർത്ഥികൾ നമ്മുടെ ഒപ്പമുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം. ആ, എന്താണ് പേര്?
Muhammad Muflih.
ആ, എവിടെയാണ് വീട്?
Bilanagar.
Bilal Nagar. എവിടെ? തിരു- ഇവിടെ തിരുവനന്തപുരത്ത് തന്നെയാണ്? തിരുവനന്തപുരത്ത് തന്നെയാണ് സ്ഥലം? തിരുവനന്തപുരത്ത് തന്നെയാണോ? യെസ്, സിറ്റിയിലാണ്. ഷായി പഠിക്കുന്നുണ്ട്. English spell challenge ഇപ്പോൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി മത്സരിക്കാൻ വന്നല്ലോ. ഇതിനേക്കുള്ള പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
എത്ര വർഷം.
എത്രയോ വർഷമായി. എന്താ മോന്റെ പേര്?
Adav S N.
ആ, ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
Allen Feldman Public School.
എത്ര ക്ലാസ്സാ?
Two D.
Two D. എങ്ങനെ എത്ര വർഷമായി ഇപ്പൊ പഠിക്കാൻ തുടങ്ങി? എത്ര ഇയർ ആയി? How many years study for B Tech? Two two. എങ്ങനെയുണ്ടായിരുന്നു ഇപ്പൊ പാർട്ടിസിപ്പേറ്റ് ചെയ്തപ്പോൾ? എങ്ങനെ തോന്നുന്നു ഈ എക്സാം?
കൊള്ളാം.
കൊള്ളാം, അടിപൊളിയാണ്. എന്താണ് ഈ കാണുന്ന നമ്മുടെ പ്രായത്തിലെ കുട്ടികൾ, കാരണം ഇംഗ്ലീഷിലാണ് നമ്മളിപ്പോൾ പ്രൊണൗൺസിയേഷൻ ഒക്കെ ചെയ്യേണ്ടത്, അത് കാണുന്ന പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്? കാണുന്ന പ്രേക്ഷകരോട് മോൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്താണ് പറയാനുള്ളത്?
കൊള്ളാമായിരുന്നു, അതാണ്.
കൊള്ളാമായിരുന്നു, സൂപ്പർ. യെസ്. എന്താ മോളെ പേര്?
അമാന ഫാത്തിമ, ട്രിവാൻഡ്രം.
ആമൻ. എവിടെ വീട്? ആ, ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
രണ്ടാം ക്ലാസ്, അലി സ്കൂൾ.
ഏത് സ്കൂളിലാ? എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു എക്സാമിൽ പങ്കെടുത്തപ്പോൾ ഒരു ഫീഡ്ബാക്ക്?
കൊള്ളാം.
കൊള്ളാം, അടിപൊളിയായിരുന്നു. എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ഇപ്പോൾ പഠിക്കാൻ തുടങ്ങിയിട്ട്?
ഒരു
ഒരു വർഷം കൊണ്ട്. ഒരു വർഷം കൊണ്ട്. ഇപ്പൊ എന്ത് മെഡൽ കിട്ടി? First, second, third, gold, silver and bronze.
Gold.
Gold, yes. പിന്നെ സന്തോഷം തോന്നുന്നുണ്ടോ? Yes, okay. ആ, എന്താ അവന്റെ പേര്?
Harshavardhan,
Harshavardhan. ഏത് സ്കൂളിലാ?
R M Salman public school.
School. എങ്ങനെയാണ് ഇന്നത്തെ ഈ ഒരു എക്സാമിൽ പങ്കെടുത്തപ്പോൾ എന്ത് തോന്നുന്നു?
കൊള്ളാം.
കൊള്ളാം, കൊള്ളാമായിരുന്നു. മാസ്റ്റർ കോശി സാർ എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളാം. എക്സാമിനർ അടിപൊളിയാണോ? അടിപൊളി. എങ്ങനെ നമുക്കിപ്പോ മറ്റുള്ളവരോട് സംസാരിക്കാൻ ഇംഗ്ലീഷൊക്കെ എങ്ങനെ നല്ല പ്രൊണൗൺസിയേഷൻ അടിപൊളിയായോ? എങ്ങനെ ഇവിടെ പഠിച്ചതിന് ശേഷമാണോ കിട്ടിയത്? Yes, okay. ആ, എന്താ മോളുടെ പേര്? നീങ്ങുന്നോ കിട്ടുമല്ലോ.
Dujana.
ആ, എന്താ പേര്?
Dujana.
Dujana. Dujana ഏത് ക്ലാസ്സിൽ പഠിക്കുന്നു?
One B, Alif school,
One B. ഏത് സ്കൂളിലാ? Alif school, yes, Ambalathara അല്ലേ? പിന്നെയോ?
Kallattu.
ആ, കല്ലാട്ടുമുക്ക്, എസ്, അമ്പലത്തറ. ഓക്കെ. എങ്ങനെയുണ്ട് ഈ ഒരു എക്സാമിൽ പങ്കെടുത്തപ്പോ?
കൊള്ളാം.
കൊള്ളാം. നേരത്തെ പങ്കെടുത്തപ്പോ പങ്കെടുത്തിരുന്നോ? നെടുമങ്ങാട് നടന്നിരുന്നു? ഇല്ലായിരുന്നു. ഇപ്പൊ പങ്കെടുത്തപ്പോൾ എക്സ്പീരിയൻസ് എങ്ങനെ?
കൊള്ളാം.
കൊള്ളാം, അടിപൊളിയാണ്. എങ്ങനെ മോളുടെ പേര്? നല്ല പ്രൊമോഷൻ നല്ല അടിപൊളിയായിട്ട് അവിടെ ചെയ്തിരുന്നു അല്ലേ? യെസ്. എങ്ങനെയുണ്ട് ഈ എക്സാമിൽ പങ്കെടുത്തപ്പോൾ?
കൊള്ളാം.
കൊള്ളാമായിരുന്നു. ഏത് മെഡൽ കിട്ടി?
Gold.
Gold medal. ആരാണ് ഏറ്റവും സപ്പോർട്ടിങ്? ടീച്ചേഴ്സ്, പാരന്റ്സ്, എഫക്ട് ആരുടെ ആയിരുന്നു? പാരന്റ്സിന്റെ. മോളുടെ എഫക്ട് ഒന്നുമില്ല. എന്താ മോളുടെ പേര്?
Muhammad Ayane, സ്കൂൾ ഓഫ് എഡ്യൂക്കേഷൻ, രണ്ടില്.
ആ, ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? എത്രയിലാണ്? രണ്ടിലാണ്. ഇപ്പോ മത്സരിച്ചപ്പോ എന്ത് മെഡൽ കിട്ടി?
ഗോൾഡ്.
ഗോൾഡ്. വാവ്, ഗോൾഡ് കിട്ടി. അപ്പൊ സന്തോഷം തോന്നുന്നുണ്ടോ? യെസ്. എത്ര വർഷത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് ഇപ്പോൾ ഉള്ളത്? നമുക്കിത് പഠിക്കാൻ എത്ര പ്രാക്ടീസ് ചെയ്തു?
കുറച്ച്.
കുറച്ച് ദിവസത്തെ പ്രാക്ടീസ് കൊണ്ട് ഗോൾഡ് അടിച്ചു. അപ്പൊ കൂടുതൽ സമയം പ്രാക്ടീസ് ചെയ്താൽ ഇനി ഡബിൾ മെഡൽ അടിക്കും. ഇനി എങ്ങനെയുണ്ട് വീട്ടിലെ സപ്പോർട്ടിങ്? എങ്ങനെയാണ്? ഉമ്മയാണോ വാപ്പയാണോ? ഉമ്മയാണ്. എന്തേ വാപ്പ സപ്പോർട്ടിങ് ഇല്ലേ?
ചാളില്.
സാല് ജോലി തിരക്കാണ്. അവന് ഉമ്മ ഇല്ല, ഉമ്മയാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ടിങ്. എങ്ങനെ ടീച്ചേഴ്സൊക്കെ എങ്ങനെയാണ്? നല്ല സപ്പോർട്ടിങ് ആണ്. ഏ നല്ല സപ്പോർട്ടിങ് ആണ്. Yes, okay. നമുക്ക് എന്തായാലും പാരന്റ്സിന്റെ അഭിപ്രായം കൂടി തേടേണ്ടത്, കാരണം സാധാരണ പഠിക്കുന്ന സിലബസിലെ ഒരുപാടാണ്, അതിനിടയ്ക്ക് സ്പെഷ്യൽ ക്ലാസ് ആയിട്ടാണ് ഇപ്പോൾ ഈ സ്പെൽ ചലഞ്ച് ആയിട്ട് ഇംഗ്ലീഷിൽ പ്രാവീണ്യം നേടാൻ അതിന്റെ പ്രൊണൗൺസിയേഷൻ എങ്ങനെയാണെന്ന് പഠിപ്പിക്കാൻ വേണ്ടി അത് പാരന്റ്സിന്റെ അഭിപ്രായം നമുക്ക് എന്തായാലും ചെ- തേടേണ്ടതുണ്ട്. എങ്ങനെയുണ്ട് പാരന്റ് നിലയ്ക്ക്? കാരണം വാപ്പ എന്തായാലും ബിസിയാണ്, അത് ഉമ്മയാണ് സപ്പോർട്ടിങ്. എങ്ങനെ മോനൊരു വിജയം കിട്ടുമെന്ന് തോന്നുന്നു?
സന്തോഷമുണ്ട്.
ആ
പിന്നെ കൂടുതൽ സമയം എനിക്ക് മോനെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല.
ഉം.
പക്ഷേ കൂടുതലും പ്രോത്സാഹനം കൊടുക്കുന്നത് ഉമ്മയാണ്.
ആ
പിന്നെ കൂടുതൽ നേരം ഇത് ഇതിനു വേണ്ടി നല്ല രീതിയിൽ പ്രയത്നിക്കണം. മറ്റു ജോലിയൊക്കെ മാറ്റി വെച്ചിട്ട് മകന് വേണ്ടി കൂടുതൽ ആ ഞങ്ങൾ രണ്ടുപേര്.
ചെയ്യുന്നത് എത്ര എത്ര പേരുണ്ട്? രണ്ടുപേരെന്ന്. എങ്ങനെയുണ്ട് ഉമ്മാക്കാണ് കാണാൻ അവന് കൂടുതൽ കാരണം ഉമ്മയാണ് സപ്പോർട്ടിങ് ആണ്. എങ്ങനെയുണ്ടാവും?
സന്തോഷമുണ്ട്.
ഉം.
ആ, നന്നായിട്ട് പഠിക്ക് പഠിച്ചിട്ടുണ്ടായിരുന്നു.
ആ, എങ്ങനെയാണ് ബാക്കിയുള്ള വിഷയങ്ങളൊക്കെ ഇതേ ഒരു
അടിപൊളിയായിട്ട് ക്ലാസ് ഫസ്റ്റ് ആണ്.
ആ ചെയ്യുന്നത്?
ഓക്കെ, പഠിക്കാനൊക്കെ
എങ്ങനെയുണ്ട് ബി ടെക്കിന്റെ ടീച്ചേഴ്സിനെ കുറിച്ചും അവരുടെ അധ്യാപകരുടെ ഒരു ഇടപെടലും?
ടീച്ചേഴ്സൊക്കെ അടിപൊളിയാണ്, എല്ലാം സപ്പോർട്ടാണ്.
ആ,
സൂം മീറ്റും ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു.
അത് കൃത്യമായി നടക്കുന്നുണ്ട്.
ആ, നടക്കുന്നുണ്ട്.
എങ്ങനെയുണ്ട്, വിജയ പ്രതീക്ഷ ഉണ്ടായിരുന്നോ മത്സരത്തിൽ പങ്കെടുക്കുന്നതിന് മുമ്പ്?
ആ, നന്നായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. സ്കൂളിൽ നന്നായിട്ട് ചെയ്തു എന്ന് മാം പറഞ്ഞായിരുന്നു.
ഉം. എന്താ ഈ കാണുന്ന പ്രേക്ഷകരോട് എന്താണ് ഒരു അമ്മ എന്ന നിലയ്ക്ക് പറയാനുള്ളത്?
അടിപൊളിയാണ്. മക്കളുടെ English ഇലെ സ്കില്ല് വളർത്താൻ ഇത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും.
ഉം.
കുറേ വൊക്കാബുലറി അവർക്ക് കിട്ടും, അതിൻ്റെ പ്രൊണൗൺസിയേഷനും ഒക്കെ കിട്ടും.
ഉം.
നല്ലൊരു സംഭവമാണത്.
യെസ്, ഓക്കെ. ഉണ്ട് കുട്ടികളുടെ ഈ ഒരു മത്സരത്തിൽ പങ്കെടുത്തപ്പോൾ എന്താണ് അവരുടെ അഭിപ്രായം?
വളരെ നല്ല പ്രോഗ്രാമാണ്.
ഉം.
വളരെ എൻകറേജ് ചെയ്യേണ്ട ഒരു പ്രോഗ്രാമാണ്. കുട്ടികൾക്ക് ഈ ഒരു പ്രോഗ്രാം വഴി അവരുടെ English ഇൻ്റെ സ്കിൽസ്, സ്പീക്കിംഗ് സ്കിൽസും പ്രൊണൗൺസിയേഷനും എല്ലാം നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ നമ്മൾ ഈ ഒരു പ്രോഗ്രാമിനല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു രീതിയിൽ പ്രിപ്പയർ ചെയ്യില്ല.
ആ.
അപ്പോൾ ഈ ഒരു പ്രോഗ്രാം ഉള്ളതുകൊണ്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് സ്പെല്ലിങ്ങുകളും ബാക്കി വേർഡ് മേക്കിംഗ്, പിന്നെ അങ്ങനെ പല പല കാര്യങ്ങൾ, പ്രൊണൗൺസിയേഷൻ, സ്പീക്കിംഗ് കേപ്പബിലിറ്റി, ഇതെല്ലാം നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഉം.
ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു പ്രോഗ്രാമാണ്.
ആ, സാധാരണ ഒരു പഠനത്തിനപ്പുറം ഇതേപോലെ ഒരു സ്പെഷ്യൽ ആയിട്ട് ഒരു ആക്ടിവിറ്റി ആയിട്ടാണ് ചെയ്യുന്നത്.
അതെ അതെ. അപ്പോൾ അത് സ്കൂളിൽ നിന്നും അത് നല്ല സപ്പോർട്ടുണ്ട്. നല്ല രീതിയിൽ പ്രൊണൗൺസിയേഷനൊക്കെ പഠിപ്പിക്കുന്നുണ്ട്.
ആ ആ
പിന്നെ നമ്മൾ വീട്ടിലും അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
നല്ല രീതിയിൽ പ്രാക്ടീസ് ഉണ്ട്.
അതെ അതെ.
Yes, okay. എങ്ങനെയുണ്ട്? കാരണം ആദ്യമായിട്ടാണ് ഈ മത്സരത്തിൽ കുട്ടികൾക്ക് പങ്കെടുക്കുന്നത്?
ഇല്ല, ഇത് നേരത്തെ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു.
ആ, ഇപ്പൊ തൊളിക്കോട് നടന്നിരുന്നു കഴിഞ്ഞ വർഷം, അപ്പോൾ പങ്കെടുത്തിരുന്നോ?
ആ, ഇല്ല, അവിടെ ഇല്ല.
ഇല്ലായിരുന്നു.
സ്കൂളിൽ
ഓ ഓ ഉണ്ടായിരുന്നു. എങ്ങനെയുണ്ട് ഈ ഒരു മത്സരം പങ്കെടുത്തപ്പോ?
കുഴപ്പമില്ലായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഉം.
കുട്ടികൾക്കും ആ, ചെറിയൊരു ഏജിൽ തന്നെ അവർക്ക് ഒരു നല്ലൊരു എക്സ്പീരിയൻസ്, എക്സ്പോഷർ കിട്ടി.
ആ ആ ഉം.
അതാണ് ഒരു വലിയൊരു കാര്യം. നല്ല കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു. യെസ്, ഓക്കെ. എങ്ങനെയുണ്ട്?
നല്ലതായിരുന്നു.
ഉം.
ഇതിനു മുന്നേ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ അവർക്ക് മെയിനായിട്ട് ഒരു സ്റ്റേജ് ഫിയർ എന്നുള്ളത് മാറിക്കിട്ടും.
ആ
പിന്നെ നല്ലൊരു നെറ്റ്വർക്കിംഗ് അവർക്ക് ഫോം ആവുന്നുണ്ട്. മറ്റു കുട്ടികളായിട്ട്, പല സ്കൂളിൽ നിന്ന് വരുന്ന കുട്ടികളായിട്ടുള്ള ഒരു ഇൻട്രാക്ഷനും ഇങ്ങനെ എന്തൊക്കെയാണ് ഉള്ളത് എന്നുള്ളത് അവർക്ക് അപ്പാർട്ട് ഫ്രം സ്കൂൾ നടക്കുന്ന ഒരു കാര്യങ്ങളൊക്കെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
ഉം. ആ ആ ആ എങ്ങനെയാണ് ബാക്കിയുള്ള വിഷയങ്ങൾ ഇതേപോലെ ഒരു പ്രാബല്യം കാണിക്കുന്നുണ്ടോ, അതോ ഇതിൽ മാത്രം ഒരു സ്പെഷ്യലായിട്ട് അവർ ചെയ്യുന്നുണ്ടോ ഇപ്പോൾ വന്നപ്പോ?
നല്ല രീതിയിലുണ്ടായിരുന്നു. ഇല്ല, അങ്ങനല്ല. അവർ ഇതിലും അവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്.
ഉം.
സ്റ്റഡീസ് എന്നല്ലാതെ ഇതിപ്പം സ്റ്റഡീസിൽ വരുന്നതല്ലല്ലോ, ഒരു എക്സ്ട്രാ ആയിട്ട് ചെയ്യുന്നതും അവരൊരു ഇൻട്രസ്റ്റഡ് ആയിട്ട് ചെയ്യുന്നുണ്ട്.
ഉം.
സോ അതുകൊണ്ട് ഓക്കെയാണ്.
ഓക്കെ ഓക്കെ. എങ്ങനെയാണ്, കാരണം ഈ പഠിച്ച മാസ്റ്ററെ കുറിച്ച്, ടീച്ചേഴ്സിനെ കുറിച്ച്, ഈ അക്കാഡമിക്കിനെ കുറിച്ചൊക്കെ?
ആ, കൊള്ളാണ്. ഈ ഒരു പ്രോഗ്രാം നല്ല പ്രോഗ്രാമാണ്. പിള്ളേർക്കുള്ള നല്ല, അവർക്ക് മീൻസ് പ്രൊണൗൺസിയേഷനും അങ്ങനെ അടുത്ത സ്റ്റെപ്പിൽ, സ്കൂളിൽ പഠിക്കുന്ന അല്ലാതെ അടുത്ത ഒരു സ്റ്റെപ്പിൽ പോകാനായിട്ട് പ്രോഗ്രാം നല്ല യൂസ്ഫുള്ളാണ്.
ഉം.
കുഴപ്പമില്ല. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു.
ഉം. എങ്ങനെ സ്കൂളിൽ നല്ല സപ്പോർട്ടിങ് ഒക്കെ?
ആ, സ്കൂളിൽ നല്ല സപ്പോർട്ടാണ്. അവിടെ ആ പ്രിലിമിനറി ടെസ്റ്റിനും ശരി ഇതിനും ശരി സ്കൂളിൽ നിന്ന് നല്ല സപ്പോർട്ടാണ്.
സ്കൂൾ ബേസ് ചെയ്താണോ ഈ പഠിക്കുന്നത്, അതോ അതിനെ സിലബസിൽ ഉൾപ്പെടുത്തിയാണോ പഠിപ്പിക്കുന്നത്, അതോ സെപ്പറേറ്റ്?
മീൻസ് അവരുടെ മീൻസ് സെയിം പോർഷൻ അല്ല, ബട്ട് അവരുടെ സ്റ്റേജിനുള്ള ഈ സ്റ്റേജിനുള്ള പോർഷൻസാണ് റിലേറ്റഡ് ആയിട്ടാണ് വരുന്നത്.
ആ, കൊള്ളാം. ഉം.
B tech spell ഒളിമ്പ്യയുടെ കോർഡിനേറ്ററും അതോടൊപ്പം തന്നെ എ ആർ പബ്ലിക് സ്കൂളിന്റെ പ്രിൻസിപ്പലുമായ ബുഷ്ര മാഡം നമ്മളോടൊപ്പമുണ്ട്. ബുഷ്ര മാഡം, എങ്ങനെയാണ്? കാരണം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇപ്പോൾ നാട്ടിൻ പുറത്തായിരുന്നു എക്സാം ഒരു ദിവസം കൊണ്ട് തന്നെ കൺക്ലൂഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിപ്പോൾ സിറ്റിയിലേക്ക് മാറി രണ്ട് ദിവസത്തെ പ്രോഗ്രാമാക്കി മാറ്റുകയും ചെയ്യുന്നുണ്ട്. ആ, എങ്ങനെയാണ് കാണുന്നത് പ്രേക്ഷകരോട് ഈ ഒരു ബി ടെക്കിനെ കുറിച്ച് പറയാനുള്ളത്?
Actually, this time we have planned to conduct in two days because the strength was strength were more. Category one itself, more than hundred students were there. Category one, two, three, four, five also like that. So we planned to take in two days. Otherwise, we cannot complete it. Till now, we planned it by one o'clock we can complete category one, but by three o'clock only we could fi- complete it category one itself.
ആ
Now category two section is going on. Uh, mashallah, they have done well. They are doing well, and uh, the parents are also encouraging the students, and they are waiting till, I think, till six o'clock they have to wait today. Anyway, they are doing well. The performance is no, uh, two rounds are over, two batches are over, two more rounds are waiting.
No finish the exam today? No. ആ
So it will get over by six o'clock only, I think. Tomorrow, category three, four, five, we are having competition. Category three എന്ന് പറയുമ്പോൾ ഗ്രേഡ് ത്രീ ഫോർ ഫൈവിലെ സ്റ്റുഡൻസ് ആയിരിക്കും, അവർ ഒന്നിച്ചായിരിക്കും കോമ്പീറ്റ് ചെയ്യുക.
ഉം.
കാറ്റഗറി ഫോർ എന്ന് പറയുമ്പോൾ ഗ്രേഡ് സിക്സ് സെവൻ എയ്റ്റിലെ സ്റ്റുഡൻസ് ആയിരിക്കും കോമ്പീറ്റ് ചെയ്യുക.
ഉം. അപ്പൊ
Category five grade nine to twelve. ഇതിലെ ബെസ്റ്റ് സ്റ്റുഡൻസിന് വീണ്ടും ഒരു കോമ്പറ്റീഷൻ കൂടി കാണും ഫൈനലിൽ, അഥവാ ഫൈനൽ റൗണ്ടിലെ കോമ്പറ്റീഷൻ വിന്നേഴ്സിനെ കൂടി എടുത്തതിന് ശേഷമായിരിക്കും നമുക്ക് ഫെബ്രുവരി സെവൻതിന് ഒരു അവാർഡ് ഫംഗ്ഷൻ ഉണ്ടാകും.
ആ
അവിടെ വെച്ചായിരിക്കും ഇവരുടെ ട്രോഫിയും ക്യാഷ് പ്രൈസും ഒക്കെ വിതരണം ചെയ്യുന്നത്.
ആ ഇന്നിപ്പോ എത്ര സ്കൂളിൽ നിന്ന് എത്ര ആ, കുട്ടികളാണ് പങ്കെടുത്തത്? നാളെ ഇനി എത്ര സ്കൂളിൽ നിന്ന് എത്ര കുട്ടികളാണ് പങ്കെടുക്കാനുള്ളത്?
ഇന്ന് നാൽപ്പതോളം സ്കൂളുകളിലെ കുട്ടികൾ പങ്കെടുത്തിരുന്നു. കാറ്റഗറി വൺ ആൻഡ് ടു മാത്രമേ നടത്തിയിട്ടുള്ളൂ. കാറ്റഗറി ത്രീ ഫോർ ഫൈവിലെ കുട്ടികൾ അടുത്ത ദിവസമായിരിക്കും എത്തുക.
ഉം.
രാവിലെ ഒൻപത് മണിക്ക് നമ്മുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുമെങ്കിൽ മാത്രമേ നമുക്ക് സിക്സ് ഓ ക്ലോക്ക് കൂടി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ.
എങ്ങനെ ഒരു ഗസ് ചെയ്യാൻ, ഒരു ഓവറോൾ ആര് നേടുമെന്നാണ് ഒരു പ്രതീക്ഷ? ഗസ് ചെയ്യാം കഴിഞ്ഞ വർഷത്തെ പോലെ.
കഴിഞ്ഞ വർഷം ഒത്തിരി സ്കൂൾസ് ഉണ്ട്. ഇപ്പോൾ പല സ്കൂൾസും അതിനൊരു കോമ്പറ്റീഷനായിട്ട് എടുത്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. നന്നായിട്ട് പ്രാക്ടീസ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങൾ എങ്ങനെയാണോ റൗണ്ട്സ് ചോദിക്കുന്നത്, ആ റൗണ്ട്സ് അവർ എന്താണ് നേരത്തെ ഒന്ന് അനലൈസ് ചെയ്യുന്നുണ്ട്. അതിനനുസരിച്ച് കുട്ടികൾക്ക് പ്രാക്ടീസ് കൊടുക്കുന്നുണ്ട്. So we cannot predict now who will be the spell champion. So like that they are doing.
Yes, അപ്പൊ Yes, soon കാത്തിരിക്കാം എന്തായാലും ആരാണ് എടുക്കുക.
Yes, February seventh will be announcing the spell champion also, and our award function also will be conducting over there. That
Okay, എപ്പോഴും നമ്മൾ എന്തായാലും ഈ ഒരു സ്പെൽ ചലഞ്ച് ആയിട്ട് ഇപ്പൊ മാറിയത് ഒളിമ്പിയായി മാറുമ്പോൾ ആ, പ്രേക്ഷകരോട് നമ്മൾ പറയാറുണ്ടായിരുന്നു, എന്താണ് ആ, കാണുന്ന പ്രേക്ഷകരോട്, കാരണം കുട്ടികളെങ്ങനെ മികവ് കാണിക്കണം എന്ന് ആഗ്രഹിക്കുന്ന പാരന്റ്സ് എങ്ങനെയാണ് ബന്ധപ്പെടുക?
B Tech Spell Olympiad four point ഒയുടെ ഈ ഘട്ടത്തിൽ ഒ- കുറ- ഒത്തിരി സ്കൂൾസിൽ പങ്കെടുക്കുകയുണ്ടായി. അതിനോടൊപ്പം തന്നെ Spell Olympiad four point one ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. That means summer vacation ആയിരിക്കും Spell Olympiad four point one conduct ചെയ്യുക. അപ്പോൾ ഒത്തിരി സ്കൂൾസ്, അത് സ്കൂൾ വഴിയല്ല രജിസ്റ്റർ ചെയ്യുന്നത്, പാരൻസ് ആയിരിക്കും രജിസ്റ്റർ ചെയ്യുന്നത്. ഇൻഡിവിജ്വൽ പാരൻസിന് രജിസ്റ്റർ ചെയ്യാം. ഏപ്രിൽ തേർട്ടിയത്തിനായിരിക്കും നമ്മുടെ സ്പെൽ ഒളിമ്പ്യാഡിൻ്റെ four point one competition conduct ചെയ്യുക. So will be having a common venue also for that. അതിനോടൊപ്പം എക്സ്ട്രാ മൈൽ എഡ്യൂക്കേഷൻ ആൻഡ് ട്രെയിനിങ്ങിൻ്റെ കീഴിൽ E L Q English language quiz എന്നൊരു പുതിയൊരു പ്രോഗ്രാം കൂടി ഞങ്ങളിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനുള്ള അതിനുള്ള ട്രെയിനിങ്, എന്താണ് English ലാംഗ്വേജ് ക്വിസ് എന്നുള്ളതിൻ്റെ ക്ലാസ്സും ഒക്കെ നമ്മുടെ ലാംഗ്വേജ് കൺസൾട്ടൻറ്റ് സർ തന്നെ എടുത്തു കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ പബ്ലിക് സ്പീക്കിംഗ് കോഴ്സ്, എങ്ങനെയാണ് കുട്ടികൾ ആ, പൊതുവേദികളിൽ നന്നായിട്ട് സംസാരിക്കുക, കോൺഫിഡൻസ് ആയിട്ട് സംസാരിക്കുക, അതിൻ്റെ സെക്ഷൻ ഞങ്ങൾ ആരംഭിക്കുന്നുണ്ട്. ഒത്തിരി സ്കൂൾസിലെ കുട്ടികൾ ഞങ്ങളുടെ പാരൻസും കുട്ടികളും റിക്വസ്റ്റ് ചെയ്യുന്ന അനുസരിച്ചാണ് ഞങ്ങൾ പുതിയ റൗണ്ട്സ് കൂടി പ്ലാൻ ചെയ്യുന്നത്, പുതിയ കോമ്പറ്റീഷൻസ് പ്ലാൻ ചെയ്യുന്നത്. Anyway, next year onwards will be having these competitions also.
ഇത് ഇപ്പോൾ പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഇൻഡിവിജ്വലായിട്ട് അല്ലെങ്കിൽ സ്കൂൾ ബേസിൽ പഠിക്കണം ആഗ്രഹിക്കുന്നവർക്ക് എന്ത് സൈറ്റാണ് അല്ലെങ്കിൽ കോൺടാക്ട് നമ്പറാണെന്ന് ഷെയർ ചെയ്യാമല്ലോ? കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത അതേ നമ്പറാണോ അത് പുതിയത്?
അതെ അതെ അതേ സെയിം നമ്പർ തന്നെയാണ്. ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിൽ ബി ടാക് സ്പെൽ Olympiad കോർഡിനേറ്ററായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞങ്ങൾക്ക് അവരുടെ ഓഫീസുണ്ട്, മണക്കാട് ഓഫീസ് അറേഞ്ച് ചെയ്യുന്നുണ്ട്. Either you can contact over there, otherwise എൻ്റെ ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്, double seven three six nine six five one two five.
നമുക്ക് എന്നാൽ അത് പ്രേക്ഷകർക്ക് വേണ്ടി താഴെ അത് കൊടുത്തിരിക്കും. നിങ്ങൾക്കും ഇത് പഠിക്കണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ നമ്മുടെ കുട്ടികളുടെ കഴിവുകൾ, അത് ഈ പറഞ്ഞതുപോലെ ആധുനിക കാലഘട്ടത്തിൽ English ഇന്റെ പ്രാധാന്യം കൂടുമ്പോൾ അതിന്റെ പ്രൊണൗൺസിയേഷൻ എങ്ങനെയാണ് എന്നതും അത് വ്യത്യസ്തമായ നിലയിൽ പഠിപ്പിക്കുന്ന ഒരു ചലഞ്ചാണ് നടക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന ആ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. ഏത് സമയവും അവൈലബിൾ ആണ്. ഇന്നത്തെ ബി ടാക് സ്പെൽ ഒളിമ്പ്യയുടെ എക്സാമിനർ നമ്മുടെ ഒപ്പം ഉണ്ട്. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. സാർ, എങ്ങനെയാണ് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മുടെ നാട്ടിൻപുറത്തായിരുന്നു, ഇപ്രാവശ്യം സിറ്റിയിലേക്ക് മാറി, ഒരു ദിവസം എന്നല്ല രണ്ട് ദിവസമൊക്കെ മാറി, എങ്ങനെയുണ്ട് ഒരു ഫീഡ്ബാക്ക് കുട്ടികളുടെ നിന്നും അതോടൊപ്പം തന്നെ പാരന്റ്സിന്റെ ഭാഗത്തു നിന്നുള്ളത്?
അതിൻ്റെ യാഥാർത്ഥ്യം പറയുകയാണെങ്കിൽ വളരെ ചെറിയൊരു സ്പെല്ലിംഗ് കോമ്പറ്റീഷൻ കൊണ്ട് തുടങ്ങിയത് ഇന്നത് വളർന്ന് വളർന്ന് English ഇൻ്റെ വിവിധ മേഖലകളിലേക്ക് അത് പടർന്നിട്ടുണ്ട്.
യെസ്
അതുകൊണ്ട് അതിനെക്കുറിച്ച് ആൾക്കാർക്ക്, പഠിക്കുന്ന കുട്ടികൾക്കും അധ്യാപകർക്കും അതിൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ച് ബോധം വന്നിട്ടുണ്ട്. അത് നാലാമത്തെ വർഷത്തിലേക്ക് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. ആ നാലാമത്തെ വർഷം എന്ന് പറഞ്ഞാൽ പത്തും ഇരുപതും കുട്ടികളെ ആദ്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു പത്ത് മുന്നൂറ് നാനൂറ് സ്കൂളുകളിലെ കുട്ടികൾ ഓൾ ഓവർ ഇന്ത്യയിലേക്ക് ഞങ്ങൾ വളർന്നിരിക്കുകയാണ്.
യെസ് ആദ്യം മുതലേ മലയാളത്തിന്റെ അനൗൺസ് കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ നമുക്കറിയാം എത്ര കുട്ടികൾ പങ്കെടുത്തു എന്നുള്ളത്.
ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അവയർനെസ് ഇങ്ങനെ ദിവസം ദിനം വളർന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്. ഇതിൻ്റെ പുറകിൽ ഒരു പല ടാലൻറ്റുകളുള്ള ആൾക്കാർ വർക്ക് ചെയ്യുന്നുണ്ട്. ടെക്നീഷ്യൻസ് ഉണ്ട്, സബ്ജക്ട് എക്സ്പെർട്സ് ഉണ്ട്, മാനേജ്മെൻ്റ് ഉണ്ട്, പിന്നെ ഈ I mean Extra Mile Training and Education ആ ഒരു കമ്പനിയാണ് ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്നത്. അവരുടെ ഒരു ഒരു പ്രോഗ്രാം മാത്രമാണ് ഇത്. ഇനി ഞങ്ങളുടെ നെക്സ്റ്റ് സ്റ്റേജ് എന്ന് പറയുമ്പോൾ growth is essential part of everything, എല്ലാത്തിൻ്റെയും ഒരു ഭാഗമാണല്ലോ വളർച്ച. അപ്പോൾ ഞങ്ങൾ അടുത്ത ഈ വെക്കേഷനോടുകൂടി മൂന്ന് നാല് പ്രോഗ്രാംസൂടെ ലോഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നു.
ഓ
അതിൽ അതിലൊന്ന് പബ്ലിക് സ്പീക്കിംഗ് ആണ്. കാരണം പല മുതൽ തുടങ്ങാണ്, മിനിമം ഒരു അഞ്ച് ആറ് മുതൽ മേളിലോട്ട് തുടങ്ങാനുള്ള പരിപാടിയാണ്.
ആ അത് ഈ പ്രായഭേദ കൊച്ചുകുട്ടികൾ മുതൽ തുടങ്ങുകയാണ്. യെസ്
കാരണം ഇന്ത്യയിൽ ഇന്ന് എല്ലാ യൂണിവേഴ്സിറ്റിയിലായാലും അല്ലെ എവിടെയെങ്കിലും പുറത്ത് പോകണമെങ്കിലും ആയാലും എല്ലാം ലാംഗ്വേജ് ഒരു വലിയ തടസ്സമായിട്ട് വരിക.
പ്രശ്നമാണ്.
അപ്പോൾ അതിനുവേണ്ടി അവരെ സംസാരിപ്പിക്കാനും എഴുതാനും, അപ്പോൾ ഞങ്ങൾ അതിനകത്ത് ഗ്രാമർ ബേസ്ഡ് അല്ല, ബട്ട് സ്കിൽ ബേസ്ഡ് ആണ്.
ഓ Yes
N E P National Education Programme twenty twenty ഫൈവിൻ്റെ ആ ഒരു അവരുടെ ആ ദർശനം മനസ്സിലെടുത്തുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് നീങ്ങുകയാണ്. തീർച്ചയായിട്ടും ഇതൊരു വലിയ ലെവലിലേക്ക് പോകുമെന്നുള്ള യാതൊരു സംശയമില്ല. അതൊന്ന്. രണ്ടാമത്തെ, ഞങ്ങൾ English ലാംഗ്വേജ് ക്വിസ് കോമ്പറ്റീഷൻ സംഘടിപ്പിക്കുന്നുണ്ട്.
ആ
English ലാംഗ്വേജിൻ്റെ വിവിധ വശങ്ങളിലേക്ക് കുട്ടികളുടെ ശ്രദ്ധ ആകർഷിക്കാനും അതിൽ സ്കൂൾ ലെവലിൽ പിന്നെ അഡ്വാൻസ് ലെവലിലേക്ക് ഇതിനെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. പിന്നെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് എസ്സേ റൈറ്റിംഗ് ആണ്. എസ്സേ റൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ സിവിൽ സർവീസിന് I A S, I P S മുതലായ എക്സാമിനേഷൻ എഴുതുന്നതിന് പിള്ളേർക്ക് എസ്സേ റൈറ്റിംഗ് വലിയൊരു പ്രയാസമായിട്ട് വന്നിരിക്കുകയാണ്.
യെസ്. ആ,
അപ്പോൾ അതിനൊരു ട്രെയിനിങ് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ബി ടാക് സ്പെൽ ചലഞ്ചിൽ കൂടെ ചെയ്യുമെന്ന് എനിക്ക് പരിപൂർണ്ണ ബോധ്യമുണ്ട്. We are working together.
എന്താ നമ്മുടെ പേര്?
ഫൈഹ.
ഏത് സ്കൂളിൽ നിന്നാണ്?
അലിഫ് ജമാഅത്ത് കന്യാകുളങ്ങര.
കന്യാകുളങ്ങര. എങ്ങനെയുണ്ട് ഈ ഒരു മത്സരത്തിൽ പങ്കെടുത്തപ്പോൾ തോന്നുന്നത്?
It was nice. ഇത് ഞാൻ എൻ്റെ ജീവിതത്തിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഉം.
എന്നെ മറ്റുള്ള ആളുകളുടെ മുമ്പിൽ പ്രൗഡായിട്ട് സംസാരിക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്തു.
ഉം. ഉം.
കുറേ ന്യൂ വേർഡ്സ് പഠിച്ചു.
ഉം.
പിന്നെ എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തത് കൊണ്ട്.
എങ്ങനെയുണ്ട് ബി ടാക്കിന്റെ ടീച്ചേഴ്സ്? മറ്റുള്ള ടീച്ചേഴ്സിനെ പോലെ തന്നെയാണോ അതോ വ്യത്യസ്തമായ എന്താണ് ഒരു ഇതിന് തോന്നിയത്?
വ്യത്യസ്തമായിട്ട് ഇതിൽ
പഠിപ്പിക്കുന്നത് കൂടുതൽ നമുക്ക് ഇമ്പാക്ട് ചെയ്യുന്നുണ്ടോ? എങ്ങനെ ചെയ്യുന്നുണ്ട്?
ആ ഉണ്ട്.
Yes, okay. എങ്ങനെയുണ്ട്? എത്ര ശൈലിയിൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് ഇപ്പൊ ബി ടാക്കിന്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ആ, എങ്ങനെയുണ്ട് എക്സാമിൽ എന്താ മെഡൽ കിട്ടിയത്? First, second, third
ഇല്ല.
കിട്ടിയിട്ടില്ല. എന്താ അതിൽ നിരാശയുണ്ടോ? ഇല്ല, നമുക്ക് അടുത്ത പ്രാവശ്യം നേടാം അല്ലേ? എന്നാൽ നേരത്തെ സംസാരിച്ചതിനേക്കാൾ നല്ല പ്രൊണൗൺസിയേഷൻ കറക്റ്റായി ചെയ്യാൻ പറ്റിയിട്ടില്ലേ ഇതിൽ പങ്കെടുത്തപ്പോൾ? എങ്ങനെയുണ്ട് ഈ ഒരു എക്സാമിൽ പങ്കെടുത്തപ്പോൾ എന്ത് തോന്നുന്നു നോക്കാം? സാധാരണ എക്സാമിനേക്കാൾ വ്യത്യസ്തമായി തോന്നുന്നുണ്ടോ?
തോന്നുന്നുണ്ട്. നല്ല പ്രൊണൗൺസിയേഷൻ കറക്റ്റായിട്ട് ചെയ്യാനും പറ്റുന്നുണ്ട്.
ഉം. ഉം.
എല്ലാം ഫ്ലുവൻ്റ് ആയിട്ട് പറയാൻ പറ്റുന്നുണ്ട്.
ഉം. ആ ആ അപ്പൊ എങ്ങനെയാണ്, എത്ര ദിവസത്തെ ഒരു പ്രാക്ടീസ് ചെയ്തു ഇതിനു വേണ്ടി?
ഈ ഒരാഴ്ച.
ഒരാഴ്ച. എങ്ങനെയാണ് സപ്പോർട്ടിങ്? ടീച്ചേഴ്സ്, പാരന്റ്സ് അല്ല സ്വന്തമായിട്ട് എഫേർട്ടാണോ?
സ്വന്തം.
സ്വന്തമായിട്ട്. ആ പാരന്റ്സോ ടീച്ചേഴ്സോ ഒന്നുമില്ലായിരുന്നു. എന്താ പേര്?
Safwan, Angel Central School, Mangalapuram.
ഏത് സ്കൂളിലാണ്? എങ്ങനെയാണ് മത്സരത്തിൽ പങ്കെടുത്തപ്പോൾ എന്ത് കിട്ടി പ്രൈസ്? First, second, third?
അതറിഞ്ഞു.
അതറിഞ്ഞില്ല. അതിന് മെഡൽ എഴുതിയിട്ടില്ലായിരുന്നു. യെസ്, തേർഡ് അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു ഇതിലൊരു പ്രാക്ടീസ് ചെയ്തപ്പോൾ?
നല്ലതായിരുന്നു.
നല്ലത്. എങ്ങനെയാ മോളെ, എങ്ങനെയുണ്ട് ഇതിൽ പോയി എക്സാമിൽ പങ്കെടുത്തപ്പോൾ എന്ത് തോന്നുന്നു?
മറ്റേ ഞാൻ എക്സാമിൽ പങ്കെടുത്തപ്പോ എനിക്ക് English കുറച്ചും കൂടെ അറിയായിരുന്നു.
ആ
പണ്ടാണെങ്കിൽ എനിക്ക് English അറിഞ്ഞൂടായിരുന്നു.
ആ
ഇപ്പൊ ആണെങ്കിൽ ഈ മത്സരത്തിൽ പങ്കെടുത്തപ്പം എനിക്ക് English നന്നായിട്ട് അറിഞ്ഞു.
യെസ്, ഗുഡ്. എങ്ങനെയുണ്ട് അപ്പോൾ മത്സരത്തിൽ പങ്കെടുത്തപ്പോൾ എന്ത് തോന്നി?
നല്ല കോമഡി ഇതല്ലേ. പിന്നെ
കോമഡിയിലൂടെ നമ്മൾ അവതരിപ്പിച്ചു അല്ലേ? യെസ്. അപ്പോൾ എങ്ങനെയുണ്ട് ബാക്കിയുള്ള പഠിക്കുന്ന പോലെ ടഫാണോ ഇപ്പോൾ ഈ ബി ടാങ്കിന്റെ ഒരു സിസ്റ്റം?
അല്ല, അത് അല്പം ഹിന്ദിയിലൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ആ
അത് ഞാൻ പറയാൻ പോയപ്പോ പറഞ്ഞുകൊണ്ട് ഒരു
ടൈം ഔട്ടായി. യെസ്, അപ്പോൾ അടുത്ത പ്രാവശ്യം നമുക്ക് ഓവർകം ചെയ്യാം അല്ലേ? യെസ്. എങ്ങനെ തോന്നുന്നുണ്ട്?
കൊള്ളാം, നല്ലതായിരുന്നു.
ഉം. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
Angel Central
ഏത് സെന്റർ? മോനെ ഏത് സ്കൂളിലാണ് പഠിക്കുക?
Angel Central School.
എന്താണ് നമ്മളെ ഈ കേൾക്കുന്ന ഈ പ്രേക്ഷകരായി നമ്മുടെ കുട്ടികളുണ്ടാവുമല്ലോ, അവരോട് എന്താണ് ഈ ബി ടാക്കിനെ കുറിച്ച് പറയാനുള്ളത്?
സൂപ്പറാണ്.
സൂപ്പർ. ആ എന്നാൽ നമ്മളെ കാണുന്ന പ്രേക്ഷകരായ നമ്മളെ പോലത്തെ വിദ്യാർത്ഥികളോട് സാധാരണ ക- പഠിക്കുന്നതിന് വ്യത്യസ്തമായി ബി ടാഗ് ഇപ്പോൾ ഒരു ഒളിമ്പ്യ, നേരത്തെ ചലഞ്ച് എന്നാണ്, ഇപ്പോൾ ഒളിമ്പ്യ നിലയിലേക്ക് മാറിയിട്ടുണ്ട്. ആ, ഇത് പഠിക്കുന്നതിൻ്റെ ബെനിഫിറ്റ് എന്താണ് നമുക്ക് പറയാനുള്ളത്?
ഇത് നമ്മളെ കൂടുതലായിട്ടും English സംസാരിക്കാനും എല്ലാത്തിനും ഒക്കെ സഹായിക്കുന്നുണ്ട്. എന്തായാലും എല്ലാവരും ഇതിലൊക്കെ പങ്കെടുക്കേണ്ടതാണ്.
ഓക്കെ,
എല്ലാവരും പങ്കെടുക്കണം.
അപ്പോൾ ഇതാണ് ബി ടാഗ് സ്പെൽ ഒളിമ്പ്യയുടെ വിശേഷങ്ങൾ. രണ്ട് ദിവസങ്ങളിലായിട്ടാണ് ഈ പ്രോഗ്രാം തിരുവനന്തപുരത്ത് നടക്കുന്നത്. മുൻകാലങ്ങളിൽ അത് നാടൻ പ്രദേശത്താണ് നടന്നതെങ്കിൽ ഇപ്രാവശ്യം രണ്ട് ദിവസങ്ങളിലായിട്ടാണ് ഈ മത്സരം സംഘടിപ്പിച്ചത്. എന്നാലും പ്രത്യേക രീതിയിലാണ് നമ്മുടെ യുവതലമുറയെ വാർത്തെടുക്കുന്നത്. English ഇൽ എങ്ങനെയാണ് അതിന്റെ പ്രൊണൗൺസിയേഷൻ, എങ്ങനെയാണ് അത് മുന്നോട്ട് കൊണ്ടുവരാൻ സാധിക്കുക, ഇതാണ് ഈ ഒരു സ്പെൽ ചലഞ്ചിലൂടെയും അല്ലെങ്കിൽ ഒളിമ്പ്യയിലൂടെയും മുന്നോട്ട് വയ്ക്കുന്നത്. എന്തായാലും ഇവിടെ ടീച്ചർ പറഞ്ഞ പോലെ തന്നെ ആർക്കെങ്കിലും ഇനി പഠിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ താഴെ കിടന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. നമ്മുടെ കുട്ടികളുടെ കഴിവുകൾ അത് നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. എന്നാൽ നിങ്ങളുടെ കമന്റ്സുകൾ Malayala Janatha News ഇന്റെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയ ന്യൂസുമായി കാണുന്നിടത്ത് തൽക്കാലം വിടാം. ബൈ. ഈ ബി ടാഗ് ഒളിമ്പ്യയുടെ കുട്ടികളുടെ പ്രകടനവും അവരുടെ English ഇലുള്ള ചില പാട്ടും കേട്ടുകൊണ്ട് നമുക്ക് ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാം.
S A L M O N.
Salmon.
Sure? There's one letter that's silent in that word. Is, is salmon is how we write S A L M O N, but how we, when we pronounce, we don't pronounce all the letters together.
Salmon.
<laughs>
Salmon.
Come again?
Salmon.
Salmon. Somebody prompted you? Is that correct? Yes or no? Yeah, clap for her, please. Salmon. It's not pronounced as salmon. And there's another word for you.
Once I got a fish alive, six, seven, eight, nine, ten, ten, little go again. Why to little go? Because it's in my finger, so which finger did it my little finger on the right? Incy Wincy spider and up the water spout. Down came the reek and washed the incy out. Out came the sun and dried up all the reek. So Incy Wincy spider went up the water gate. Square and circle, triangle, triangle, rectangle and oval, rectangle and oval, heart and star, heart and star. Twinkle, little star, how I wonder what you are. Up above the world so high, like a diamond in the sky. N O S R S Three bags full, one for the master, one for the day, one for the little one, two for the day. I red light, what you say? I say stop, stop right away. Yellow light, yellow light, what you say? I say wait, wait, look each away. Green light, green light, what you say? I say go, go right away. My little monkey jumping on the bed. One fell out and bumped his head. Mama called the doctor and the doctor said, no more monkey jumping on the bed. Four little monkey jumping on the bed. One fell out and bumped his head. Mama called the doctor and the doctor said, no more monkeys jumping on the bed.
Right away. Yellow light, yellow light, what you say? Yellow light, yellow light, what you say? I say wait, wait, look each way. Green light, green light, what you say? Green light, green light, what you say? I say go, go right away.
Welcome to every person present over here. I want to thank all for giving me this golden opportunity to show my action form. Old MacDonald had a farm. Old MacDonald had a farm. E I E I O. And on it farm had some cow. E I E I O. With a moo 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 and a moo moo moo. Here a moo, there a moo, everywhere moo moo. Old MacDonald had a farm. E I E I O.